ശനിദോഷം അകന്ന് ഈ രാശിക്കാരെ കാത്തിരിക്കുന്നത് നേട്ടങ്ങളുടെ കാലം തന്നെയാണ്. 2025-ൽ ശനി കുംഭത്തിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കും. അതോടെ ചില രാശികളിൽ ശനി മൂലമുണ്ടായിരിക്കുന്ന ദോഷങ്ങൾ അകലുന്നതാണ്. അവർക്ക് ശനിയുടെ അനുഗ്രഹം ലഭിക്കാനും യോഗം ഉണ്ടാവുന്നു. ഈ യോഗത്താൽ സർവ്വ ഐശ്വര്യങ്ങളും ഈ രാശിക്കാരിൽ വരുന്നു. 2025 കാലം ശനിദോഷമകന്ന് പുരോഗതി നേടുന്ന ഒരു രാശിയാണ് മേടം രാശിക്കാർ. മേടം രാശിക്കാർക്ക് അവരുടെ അഭിനിവേശങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസൃതമായ പുതിയ തൊഴിലവസരങ്ങൾ, ബിസിനസ് അവസരങ്ങളും ലഭിക്കാൻ യോഗമുണ്ടായിരിക്കുന്നതാണ്. കൂടാതെ മേടം രാശിക്കാർക്ക് വരുമാനത്തിൽ വർധനവും ഉണ്ടായേക്കാം. ഈ രാശിയിലുള്ള വ്യക്തികൾക്ക് അവരുടെ കരിയറിലും കഠിനാധ്വാനത്തിലും അർപ്പണബോധത്തിനും അംഗീകാരവും പ്രശംസയും ലഭിച്ചേക്കാം. കൂടാതെ ഈ രാശിക്കാർക്ക് അവരുടെ പ്രിയപ്പെട്ടവരുമായുള്ള ആത്മബന്ധം വളർത്താൻ സാധിക്കുന്നതാണ്. സംഘർഷങ്ങൾ പലതും പരിഹരിക്കാനും ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ഇവർക്ക് സാധിക്കുന്നതാണ്. വെല്ലുവിളികളെ മറികടക്കാനും ആത്മവിശ്വാസത്തോടും നിശ്ചയദാർഢ്യത്തോടും കൂടി അവരുടെ ലക്ഷ്യങ്ങൾ പിന്തുടരാനും ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. കൂടാതെ വ്യക്തിഗത വളർച്ചയും പരിവർത്തനവും ഈ രാശിക്കാരിൽ ഉണ്ടായേക്കാം. ചിങ്ങം രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. നിലവിൽ ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ മറ്റു ജോലികളിൽ ഏർപ്പെടാനും ഇവർക്ക് സാധിക്കുന്നതാണ്. സ്വന്തമായി ബിസിനസ് ചെയ്യാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. ബിസിനസ്സിൽ നിന്നും ആഗ്രഹിച്ച രീതിയിൽ നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധികൾ ഈ രാശിക്കാരിൽ നിന്നും ഇല്ലാതാകുന്നതാണ്. കുട്ടികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച രീതിയിൽ ജോലിസ്ഥലത്ത് പ്രവർത്തിക്കാൻ ഈ രാശിക്കാർക്ക് കഴിയും. സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായ ഫലം ലഭിക്കുന്നതായിരിക്കും. സമ്പത്ത് ക്രമാതീതമായി വർദ്ധിക്കുന്നതാണ്. ആരോഗ്യം കൃത്യമായ രീതിയിൽ പരിപാലിക്കുന്നത് നല്ലതായിരിക്കും. തുലാരാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പലതും ഉണ്ടായിരിക്കുന്നതാണ്. വിദ്യയിൽ ശോഭിക്കാൻ കഴിയും. സാമ്പത്തിക പ്രയാസങ്ങൾ ഇവരിൽ നിന്നും ഇല്ലാതാകുന്നതായിരിക്കും. ജീവിതത്തിൽ വിജയിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. മക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പല വിധത്തിലുള്ള ധനസഹായങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. കടം വാങ്ങിയവർ പണം തിരികെ തരുന്നതായിരിക്കും. വീട്ടിലെ കലഹങ്ങൾ അവസാനിക്കുന്നതായിരിക്കും. സന്തോഷവും സമാധാനവും ഇവരിൽ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ വളരാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ് 2025 കാലഘട്ടം.